ഗൂഗിൾ പേയിലെ പ്രൊഫൈൽ പിക്ചർ എങ്ങനെ നമുക്ക് ചേഞ്ച് ചെയ്യാം എന്നുള്ളതിനെ കുറിച്ചാണ്. ഇത് നിങ്ങൾ അറിയാവുന്ന സുഹൃത്തുക്കൾ വീഡിയോ സ്കിപ്പ് ചെയ്ത് പോവുക. അറിയാത്ത സുഹൃത്തുക്കൾക്ക് ഈ വീഡിയോ വളരെയേറെ ഉപകാരമായിരിക്കും. അതിനുവേണ്ടി ഞാൻ എൻ്റെ ഗൂഗിൾ പേ ഓപ്പൺ ചെയ്യാൻ പോവുകയാണ്. ഗൂഗിൾ പേ നമ്മൾ ഓപ്പൺ ചെയ്തതിന് ശേഷം നമുക്ക് നമ്മുടെ പ്രൊഫൈൽ ഐക്കണിൽ ഇങ്ങനെ നമ്മൾ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് നമുക്കിവിടെ താഴോട്ട് സ്ക്രോൾ ചെയ്ത് വരുന്ന സമയത്ത് ഇവിടെ സെറ്റിങ്സ് എന്ന് കാണാൻ സാധിക്കും. നമ്മളതൊന്ന് ക്ലിക്ക് ചെയ്യുക. അതിൽ നമുക്ക് ഒരു കുറച്ച് ഓപ്ഷൻ ഇവിടെ കാണാൻ സാധിക്കും. ഇതിൽ നമ്മൾ പേഴ്സണൽ ഇൻഫോ എന്ന് പറയുന്ന ഓപ്ഷൻ കാണാൻ സാധിക്കും. അതിൽ നമ്മൾ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് നമുക്കിവിടെ നമ്മുടെ ഫോട്ടോയുടെ അടുത്തൊരു പെൻസിലിൻ്റെ ഐക്കൺ കാണാൻ സാധിക്കും. നമ്മൾ അതൊന്ന് ക്ലിക്ക് ചെയ്തതിന് ശേഷം നമുക്ക് ഇതിൽ രണ്ട് രീതിയിൽ നമുക്ക് ചേഞ്ച് ചെയ്യാം. നമുക്ക് ഫോട്ടോ അപ്പോൾ തന്നെ എടുത്തതിന് ശേഷം നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാം. ഇല്ലെന്നുണ്ടെങ്കിൽ നമ്മുടെ ഗാലറിയിലേക്ക് പോയതിന് ശേഷം ഇതുപോലെ നമുക്ക് ഗാലറി ഓപ്പൺ ചെയ്തതിന് ശേഷം പ്രൊഫൈൽ പിക്ചർ നമുക്ക് ചേഞ്ച് ചെയ്യാവുന്നതാണ്. ഞാനിപ്പോൾ മറ്റൊരു ഫോട്ടോ കൊടുക്കാൻ പോവുകയാണ്. ഇപ്പോൾ നമുക്കിവിടെ കാണാൻ സാധിക്കും, നമ്മുടെ പ്രൊഫൈൽ പിക്ചർ നമ്മൾ മാറിയത് ഇവിടെ നമുക്ക് കാണാൻ സാധിക്കും.